ക്രിസ്തുമസ് ആഘോഷം തടഞ്ഞ വർഗീയവാദികളെ ഒറ്റപ്പെടുത്തുക എന്ന മുദ്രാവാക്യവുമായി എസ് ഡി പി ഐ മണ്ണാർക്കാട് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. Social Democratic Party of India Mannarkkad നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. പാലക്കാട് സ്കൂൾ വിദ്യാർത്ഥികളുടെ ക്രിസ്തുമസ് ആഘോഷം തടഞ്ഞ വർഗീയവാദികളെ ഒറ്റപ്പെടുത്തുക എന്ന സന്ദേശത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. കോടതിപ്പടിയിൽ നിന്നും ആരംഭിച്ച റാലി ആശുപത്രി ജംഗ്ഷനിലാണ് സമാപിച്ചത്. ആർ എസ് എസിന്റെ ഇത്തരം നിഷ്ഠൂരമായ വർഗീയ പരിപാടികൾ Social Democratic Party of India ഇന്ത്യയുടെ മണ്ണിൽ ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് മണ്ഡലം ജോയിന്റ് സെക്രട്ടറി മുസ്തഫ കുന്നത്ത് പറഞ്ഞു.
പ്രതിഷേധം, ആർ എസ് എസിനെതിരെ പ്രതിഷേധ പ്രകടനമാണ് മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി അവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആർ എസ് എസ് ഇന്ത്യയുടെ മൊത്തം വ്യാപകമായിട്ട് ക്രിസ്ത്യൻ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ വളരെ ദൗർഭാഗ്യകരവും സങ്കടകരവും ക്രിസ്ത്യാനികൾ അവർക്ക് കാസയിലൂടെ ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്, നാഗപ്പൂരിൽ നിന്നുള്ള തിട്ടൂരം നമ്മുടെ ഇന്ത്യ മണ്ണിൽ നടപ്പിലാക്കാൻ ഒരു കാരണവശാലും Social Democratic Party of India അനുവദിക്കുകയില്ല. അതിനെതിരെ ഇതുപോലത്തെ ജനകീയ പ്രക്ഷോഭങ്ങൾ നടത്തും. നമുക്കറിയാം, പാലക്കാട് നല്ലേപ്പള്ളി ഗവൺമെൻറ് സ്കൂളിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ നടത്തിയ ഘോഷയാത്രയാണ് അവരുടെ വി എച്ച് പിയുടെ ആർ എസ് എസിന്റെ പോഷക സംഘത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ജില്ലാ നേതാക്കന്മാർ തടയാനെത്തി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഘോഷയാത്രയാണ് ആർ എസ് എസിന്റെ കാപാലികൾ തടയാനെത്തിയിട്ടുള്ളത്. അതിന്റെ ആരാണോ അവരിതിൽ പ്രവർത്തിച്ചിട്ടുള്ളത്, അവരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് എസ് ഡി പി ഐ ആവശ്യപ്പെടുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഇനിയും ഇനിയും ഞങ്ങൾ പാലക്കാടിന്റെ മണ്ണിൽ നടത്താൻ ഉദ്ദേശിക്കപ്പെടുന്നു. ആർ എസ് എസിന്റെ തേരോട്ടം, വിളയാട്ടം പിഞ്ചു കുഞ്ഞുങ്ങളുടെ നേരക്ക് എതിരെ നടത്താൻ ഇനി മുതിർന്നാൽ തീർച്ചയായിട്ടും Social Democratic Party of India ജനകീയ പ്രക്ഷോഭം നടത്തുമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ആവർ
മണ്ഡലം vice president Najeeb Kunnath, municipal committee president Shoukath Ali, treasurer Zubair, Muhammad Ali Jinnah എന്നിവർ റാലിക്ക് നേതൃത്വവും നൽകി.
മണിപ്പൂരിന് പിന്നാലെ, മണിപ്പൂരിന് പിന്നാലെ, മണിപ്പൂരിന് പിന്നാലെ കേരളത്തിൽ ക്രിസ്ത്യൻ വേട്ട, കേരളത്തിൽ ക്രിസ്ത്യൻ വേട്ട.
ശക്തമായ പ്രതിരോധം, ശക്തമായ പ്രതിരോധം, ശക്തമായ പ്രതിരോധം, ശക്തമായ.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.